എന്നും പുതിയ പുതിയ വാർത്തകൾ, മരണങ്ങൾ, അപകടങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, വലിയ വലിയ വാർത്തകൾ വരുമ്പോൾ പഴയ വാർത്തകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നു. പിന്നീട് നമ്മുടെ ഓർമ്മയിൽ പോലും ആ വാർത്ത ഇല്ലാതെയാകുന്നു. അത്തരത്തിൽ പലരുടെയും വാർത്തകൾ വെറും ഒരു കോളമായി മാറുന്ന സാഹചര്യം നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നഷ്ടമുണ്ടാകുന്നത് വീട്ടുകാർക്ക് മാത്രം. വാർത്ത വരുന്ന സമയത്ത് കുറച്ചു പേർ ഒന്ന് സാന്ത്വനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുവാനും കാണും. അതിനുശേഷം അവരുടെ ഓർമ്മയിൽ ഈ ഒരു വാർത്ത കാണില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും പോലും മറന്നുപോകുന്നു. പിന്നെയാണോ നാട്ടുകാർ. ഷാർജയിൽ മരിച്ച കേരളപുരം സ്വദേശി വിപഞ്ചിക മണിയന്റെ വാർത്തകൾ അത്തരത്തിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. പലരും മറന്നു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇന്ന് സംസ്കാരം നടത്തുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്നതിന് ശേഷം ഇന്ന് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി മാതാവിന്റെ സഹോദരന്റെ വീടായ കേരളപുരം പൂട്ടാണിമുക്ക് സൗപർണികയിൽ എത്തിക്കും. ഇന്ന് വൈകിട്ടോടെ സംസ്കാരം നടത്തും. ഷാർജയിലായിരുന്ന അമ്മ ശൈലജ, സഹോദരൻ വിനോദ് എന്നിവരും മറ്റ് ബന്ധുക്കളും സുഹൃത്തുക്കളും മൃതദേഹത്തിനൊപ്പം തന്നെ നാട്ടിൽ എത്തി. വിപഞ്ചിക ഒരു തീരാ നോവായി മാറുകയാണ്. ഷാർജ ഫോറൻസിക് ലാബിന് മുൻപിൽ ഇന്നലെ രാവിലെ അരങ്ങേറിയത് കരളലിയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു. ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം കേരളപുരം സ്വദേശിനി വിപഞ്ചിക മണിയന്റെ മൃതദേഹം ലാബിനകത്ത് എംബാം ചെയ്യുമ്പോൾ പുറത്ത് അമ്മ ശൈലജ അലറിക്കരയുകയായിരുന്നു. സാന്ത്വനിപ്പിക്കാൻ പോലുമാകാതെ സഹോദരൻ വിനോദ് പോലും കുഴങ്ങി. പൊന്നുമോളെ എന്ന് വിളിച്ചുള്ള നിലവിളി അവിടെ എത്തിച്ചേർന്നവരുടെയും ഹൃദയവേദനയായി മാറി. ഏതമ്മയ്ക്കാണ് സഹിക്കാൻ കഴിയുക? നൊന്തു പ്രസവിച്ച മകൾ, അവളെ ജന്മം നൽകുമ്പോൾ ഈ അമ്മ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടിരിക്കും. ആദ്യമായി തന്റെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ട് നൽകുമ്പോൾ ഏതൊരമ്മയും ഒരുപാട് സന്തോഷിക്കും. ഒരു പെൺകുഞ്ഞാണ് ജനിച്ചിരിക്കുന്നത്, അവൾ എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ അരികിൽ കാണും, അവൾ എനിക്കെന്നും ഒരു തുണയായിരിക്കും, ഒരു കരുതലായിരിക്കുമെന്ന് ഏറെ കൊതിയോടെ വളർത്തിക്കൊണ്ടുവന്ന മകളാണ് ഇന്ന് കീറി തുന്നപ്പെട്ട് എംബാം ചെയ്യപ്പെടുന്നത്. ഏതമ്മയ്ക്കാണ് സഹിക്കാൻ കഴിയുക? മരണത്തിന് ഉത്തരവാദി എന്ന് വിപഞ്ചികയുടെ കുടുംബം ആരോപിക്കുന്ന വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷും അവിടെ എത്തിയിരുന്നു, ഫോറൻസിക് ലാബിന് മുൻപിൽ തന്നെ. എന്നാൽ ഒരക്ഷരം മിണ്ടാതെ വളരെ നിശബ്ദനായി നിർനിമേഷനായി നോക്കി നിൽക്കുകയാണ് നിതീഷ് ചെയ്തത്. ആരും നിതീഷിനെ നോക്കിയതുപോലുമില്ല. കാരണം ആർക്കും ഒന്നും പറയാനില്ല. നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വൈഭവിയും പോയി, അതുപോലെ തന്നെ വിപഞ്ചികയും പോയി. ഈ മാസം 8-നാണ് ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ HR വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക മണിയനെയും മകൾ വൈഭവിയെയും ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചു കൊന്ന ശേഷമാണ് കയറിൽ കെട്ടിത്തൂക്കിയതെന്നായിരുന്നു വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
താൻ നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ ഒരു ദാക്ഷിണ്യവും കൂടാതെ ഒരു അമ്മ കൊല്ലണമെങ്കിൽ ജീവിതം എത്രത്തോളം വെറുത്തുപോയിട്ടുണ്ടാവും. തന്റെ കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാകില്ല എന്ന ഒരു വിശ്വാസം കൂടിയാണ് ആ അമ്മ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചത്. നേരത്തെ മാതാവ് ശൈലജ നൽകിയ പരാതിയിൽ വിപഞ്ചികയുടെ ഭർത്താവ് ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റീസ് എഞ്ചിനീയറായ നിതീഷ് മോഹനെ ഒന്നാം പ്രതിയാക്കി കൊല്ലം കുണ്ടറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളുടെ സഹോദരി നീതു രണ്ടാം പ്രതിയും പിതാവ് മോഹനൻ മൂന്നാം പ്രതിയുമാണ്. വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിയ ശേഷം വീണ്ടും പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യപ്പെടുമെന്ന് കുടുംബം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വൈഭവിയുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്ന് നിതീഷിന്റെ ആഗ്രഹപ്രകാരം ജബൽ അലി ന്യൂ സോനാപൂർ ശ്മശാനത്തിൽ സംസ്കരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ പിതാവ് ജീവനോടെയുള്ളപ്പോൾ ഏറ്റവും അവകാശം പിതാവിന് ആയതുകൊണ്ട് തന്നെ ആ ആവശ്യം അംഗീകരിക്കപ്പെടേണ്ടിയിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന ശൈലജയുടെ ആവശ്യപ്രകാരം ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെട്ട് നിതീഷുമായി ചർച്ച നടത്തിയെങ്കിലും അയാളത് അംഗീകരിക്കാനായി തയ്യാറായിരുന്നില്ല. ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും എതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വിപഞ്ചികയുടെ 6ഓളം പേജും വരുന്ന ആത്മഹത്യക്കുറിപ്പ് പിന്നീട് ഫേസ്ബുക്ക് പേജ് പ്രത്യക്ഷപ്പെടുകയും വൈകാതെ അപ്രത്യക്ഷമാകുകയും ചെയ്തിരുന്നു. ഭർത്താവ് നിതീഷ് മോഹൻ, ഭർത്താവിന്റെ പിതാവ് മോഹൻ, ഭർത്താവിന്റെ സഹോദരി നീതു എന്നിവർക്കെതിരെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യിക്കുമെന്ന് ശൈലജ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.